ഹലോ, ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മളൊരു വണ്ടി എടുത്തു, അശോക് ലേലാൻഡിൻ്റെ എക്കോമേറ്റ് ഒരു വണ്ടി എടുത്ത്. ഇപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം ആകാൻ പോകുന്നു. മൂന്ന് ട്രിപ്പ് വെച്ചു, മൂന്ന് ട്രിപ്പ് ആയതുള്ളൂ. മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ എവിടെ എത്തി? കോഴിക്കോടോട് അടുക്കുന്നു, കോഴിക്കോടാകുന്നു. നമ്മൾ മെൽഗോൺ മെൽഗോണിന് പോവാം. നൂലുമായിട്ടാണ് പോകുന്നത്. നമ്മുടെ കോട്ടയം മീനടത്തുനിന്ന് എടുത്ത ലോഡാണ്. അപ്പം അവിടെ നമ്മൾ പോവാ. ദേ ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് യൂട്യൂബിൽ യൂട്യൂബിൽ നിന്നല്ല ഫേസ്ബുക്കിലും എല്ലാം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി നാളായി. ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോകളൊക്കെ ഇടുമെങ്കിലും വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. എന്താ പറയുക, അന്ന് വണ്ടി എന്നാൽ നമ്മൾ വീണ് ആക്സിഡൻ്റായി ഒരു കുറച്ച് നാളിരുന്നു. അപ്പോൾ അതിന് ശേഷം വീഡിയോ ഒന്നും അധികം അങ്ങനെ ഇട്ടിട്ടില്ല. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പം അതിൻ്റെ പുറകെ ആയിരുന്നു. വീഡിയോ എടുക്കാനുള്ളൊരു എന്താ പറയുക മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു. നമ്മൾ ഒറ്റയ്ക്കാണ്, ആരുമില്ല കൂടെ. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. വണ്ടിക്കകം വിശദമായിട്ട് വീഡിയോ കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് വീഡിയോ ഒക്കെ എടുക്കാം. ഹൈവേ ഒക്കെ അത്യാവശ്യം പണിയെല്ലാം പൂർത്തിയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും കോഴിക്കോട് കഴിഞ്ഞ് കുറച്ച് വളരെ മോശമാണ് റോഡ്. മഴയായി, ഓക്കെ, മഴയാണ്, മഴക്കാരാണ്. നല്ലൊരു കയറ്റം കേട്ടോ. ഉച്ചയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് പതുക്കെ പോവാ. വലിയ എമർജൻസി ലോഡൊന്നും അല്ലാത്തതുകൊണ്ട്, എക്സ്പ്രസ് ലോഡല്ലാത്തതുകൊണ്ട് പതുക്കെ പോയാൽ മതി. അതുകൊണ്ട് പിന്നെ സിംഗിള് സിംഗിൾ ഡ്രൈവറാണ്. വണ്ടിയൊക്കെ എടുത്ത കഴിയുക വണ്ടി എടുത്തിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം, വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയായിട്ട് നമ്മൾ മുംബൈക്ക്, മുംബൈ മെൽഗോൺ, അതായത് അഹമ്മദ് നഗർ കഴിഞ്ഞ് ഔറംഗാബാദിനിപ്പുറം, ഔറംഗാബാദ് വരെ പോകണ്ട, അതിനിപ്പുറം വരെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കണ്ട് കണ്ട് അങ്ങ് പോവാം അല്ലേ? ഇനിയിപ്പോൾ എൽ മിക്കവാറും ദിവസങ്ങൾ വീഡിയോ വരും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യണം, ഇനി കമൻറ്റ് ചെയ്യണം.
ഓക്കെ, നമുക്ക് നമുക്ക് കാഴ്ചകൾ കണ്ടങ്ങ് പോവാം. വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി കേട്ടോ. ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്ററിലാണ് എനിക്ക് വണ്ടി കൈ കിട്ടുന്നത്. ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ വണ്ടി കൈ കിട്ടി. അത് കഴിഞ്ഞ് ബാക്കി കിലോമീറ്റർ ഒരു ഏഴായിരം എണ്ണായിരം കിലോമീറ്റർ ഞാൻ ഓടിയതേ ഉള്ളൂ. നമ്മൾ മുംബൈ വരെ പോകുന്നുള്ളൂ കേട്ടോ. നമ്മൾ മുംബൈയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ലോഡ് എടുക്കും. Mumbai Mumbai to Kerala, Kerala to Mumbai, അത്രേ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല. കാരണം ഇപ്പം പൈനാപ്പിളിൻ്റെ സീസണൊന്നും അല്ല. അപ്പം നമ്മൾ പൈനാപ്പിളൊന്നും എടുക്കുന്നില്ല. നമ്മൾ ലോക്കൽ പെട്ടിപ്പലകയും അങ്ങനെയുള്ള ലോഡുകളൊക്കെ എടുത്താണ് നമ്മൾ പോകുന്നത്. ഇപ്പം മാഹി ചെന്ന് ഡീസൽ അടിച്ചിട്ട് വേണം പോകാൻ അവിടുന്ന്. ഇവിടെ എല്ലാം പണി നടക്കും കേട്ടോ. അല്ലേ? പണിയൊന്നും എല്ലായിടത്തും പൂർത്തിയായില്ല. കുറച്ചിടത്ത് പണി നടക്കുന്നു, കുറച്ചിടത്ത് പണി കഴിഞ്ഞു. നല്ല മഴ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. ഇത്രേ നേരം നല്ല കാലാവസ്ഥയായിരുന്നു, ഇപ്പം അങ്ങ് മഴയങ്ങ് തുടങ്ങി. ഇനിയിപ്പം ഇനിയിപ്പം ഒന്നും പറയണ്ട, നല്ല ബ്ലോക്കും ആയിരിക്കും. ഇനി റോഡാണെങ്കിൽ വളരെ മോശം മോശം. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഇനി മുന്നോട്ട് ചെല്ലുന്തോറും മഴയാണെങ്കിൽ പാടാ. മഴ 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 മഴ. അയ്യോ,
G P S signal lost.
അത് നമ്മുടെ ലൊക്കേഷൻ കിടക്കുന്ന കേട്ടോ. മാഹിക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്നറിയാൻ വേണ്ടി നോക്കി ലൊക്കേഷൻ ഇട്ടോ. ലോറിക്ക് ഇതിലെ അമ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലേ പോകത്തുള്ളെന്നാണ് പറയപ്പെടുന്നത്. എന്നാ കണക്കാണെന്ന് മനസ്സിലായി. കെ എൽ എൺപത്തിനാല് ഖുറേഷി മൊഹബത്ത്.
ഗേറ്റാണ്. ഓ, നമ്മൾ മംഗലാപുരമൊക്കെ കഴിഞ്ഞ് എല്ലാപ്പൂരിലേക്ക്, എന്താ പറയുക, ഷിരു ഷിരൂര് ഷിരൂര് നമ്മുടെ അർജുൻ്റെ വണ്ടി മറിഞ്ഞില്ലേ, അവിടെ അടുക്കാറായി. നമ്മൾ ആ വഴിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, നല്ല കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഏ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് നല്ല പച്ചപ്പാണ് സൈഡെല്ലാം. നല്ല കാഴ്ചകളാണ്. മഴക്കാലം മഴ മഴയായിരുന്നുകൊണ്ട് നല്ല രസമാണ് കാണാൻ. ഇത് നല്ല വെയിലാ കേട്ടോ, നല്ല വെയിലുണ്ട്. കഴിഞ്ഞ മൂന്നാലഞ്ച് മാസം മുമ്പ് ഇതെല്ലാം എല്ലാം ഒരു ഉണങ്ങി കിടന്നിരുന്നതോ, എല്ലാം തെളിഞ്ഞു.